കഴിഞ്ഞ ദിവസം SSLC ഫലം വന്നപ്പോൾ പയ്യോളി TSGVHSS സ്കൂളിലെ എല്ലാവരും അന്വേഷിച്ചത് ഗോപികയുടെ റിസൾട്ടായിരുന്നു. എല്ലാവരുടെയും പ്രതീക്ഷ പോലെ തന്നെ ഗോപിക മികച്ച വിജയം നേടുകയും ചെയ്തു. 9 എ പ്ലസും ഒരു വിഷയത്തിൽ എയുമാണ് ഗോപികയ്ക്ക് ലഭിച്ചത്. പക്ഷേ ഗോപികയുടെ വിജയം ആഘോഷമാക്കാൻ ഗോപികയടക്കം ആ കുടുംബത്തിൽ ആരും തന്നെ ഇപ്പോൾ ഇല്ല. ഗോപികയെക്കുറിച്ച് പറയുമ്പോൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കുമൊന്നും സങ്കടം സഹിക്കാനാവുന്നില്ല. പഠനത്തിലും പഠനേതര വിഷയങ്ങളിലും മികവ് പുലർത്തിയ ഗോപിക സ്കൂളിലെ മിടുക്കിയായ വിദ്യാർത്ഥിനിയായിരുന്നു. ഒരു പാട്ട് പാടുമോ എന്ന് ചോദിക്കേണ്ട താമസമേ ഉണ്ടായിരുന്നുള്ളൂ. മടിയേതുമില്ലാതെ ഒഴുകിയെത്തുമായിരുന്നു ആ ഗോപിക ഗാനം. 3 വർഷങ്ങൾക്ക് മുൻപേ കോവിഡ് ബാധയെ തുടർന്നാണ് ഗോപികയുടെ അമ്മ മരണപ്പെടുന്നത്. പിന്നീട് ഗോപികയെയും അനിയത്തി ജ്യോതികയെയും വളർത്തിയത് അച്ഛൻ സുമേഷ് ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസമാണ് ഇവരുടെ ജീവിതത്തിൽ ആ നടുക്കുന്ന സംഭവം ഉണ്ടായത്. തിരുവനന്തപുരത്തേക്ക് പോയ പരശുരാം എക്സ്പ്രസ് തട്ടി ഒരാൾ മരിച്ചെന്ന വിവരമാണ് നാട്ടുകാർ ആദ്യം അറിയുന്നത്. പിന്നീടാണ് അടുത്തെത്തിയ നാട്ടുകാർ മരിച്ചത് ഗോപികയുടെ പിതാവ് സുമേഷാണെന്ന് തിരിച്ചറിയുന്നത്. സംഭവം അറിഞ്ഞ സുമേഷിന്റെ വീട്ടിലെത്തിയവർ പുറമേ നിന്ന് ഫാൻ കറങ്ങുന്നത് കണ്ടെങ്കിലും കുട്ടികളെ വിളിച്ചപ്പോൾ മറുപടി ഉണ്ടായിരുന്നില്ല. വാതിൽ പുറത്തുനിന്നും പൂട്ടിയ നിലയിലായിരുന്നു. തുടർന്ന് സ്ഥലത്തെത്തിയ സുമേഷിന്റെ സഹോദരൻ സുഭാഷ് വാതിൽ ചവിട്ടി തുറന്നപ്പോഴാണ് മുറിക്കകത്തെ കട്ടിലിൽ ഇരുവരെയും പുതപ്പിച്ച് കിടത്തിയതായി കണ്ടെത്തിയത്. കുട്ടികളുടെ മൂക്കിൽ പഞ്ഞിയും വെച്ചിരുന്നു. പഞ്ഞിയിൽ രക്തം നിറഞ്ഞു നിൽക്കുന്ന നിലയിലായിരുന്നു. ഇവരുടെ അമ്മയായ സ്വപ്നയുടെ ഫോട്ടോയും കട്ടിലിൽ കുട്ടികൾക്കരികിലുണ്ടായിരുന്നു. സമീപത്തു നിന്നും ആത്മഹത്യാ കുറിപ്പും കണ്ടെത്തി. മരണത്തിൽ മറ്റാർക്കും പങ്കില്ലെന്നും ഭാര്യയുടെ അടുത്തേക്ക് പോകുന്നുവെന്നുമാണ് കുറിപ്പിലുണ്ടായിരുന്നത്. മക്കളെ വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം പിതാവ് ആത്മഹത്യ ചെയ്യുകയായിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. ഗോപികയുടെ SSLC പരീക്ഷ കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസമാണ് ഈ ദാരുണമായ സംഭവം നടന്നത്.